എന്തിനാടാ നീയൊക്കെ പണിക്ക് പോണത്? 4 ദിവസം ലീവ് എടുത്തിട്ട് വീട്ടിലൊക്കെ ഇരുന്നൂടെ? വെറുതെ പണിക്ക് പോകാനാ കിടന്നിട്ട്. ഏ?
സാറ് പണിന്ന് ഇറങ്ങി വരികയാണല്ലോ.
ആര്? അത് പറഞ്ഞിട്ട് കാര്യമില്ല. നീ 4 ദിവസമൊക്കെ റെസ്റ്റ് എടുക്കടാ, പണിക്കൊന്നും പോവാണ്ട്. നീ എന്തിനെന്നും ഈ പണിക്ക് പോണ്? ഏ?
നീ ഓരോ ദിവസം ഓരോന്ന് പറയല്ലേ വേമ. എന്തെങ്കിലും ഒന്ന് പറ. ഒന്നെങ്കിൽ പണിക്ക് പോവാൻ പറ, ഇല്ലേ പണിക്ക് പോണ്ട പറ. നീ ഇന്ന് പണിക്ക് പോകാൻ പറയും, നാളെ പറയും പണിക്ക് പോണ്ട, മറ്റന്നാൾ പറയും ലീവ് എടുത്തിട്ടിരിക്കും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊക്കെ പലതും പറയും നിന്റെ അടുത്ത്. നീ അതുപോലെയൊക്കെ അനുസരിക്കും വേണം കേട്ടാ.
ആ പിന്നെ ഞാൻ അതിന് നിൽക്കുക.
ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലോ ആ പിന്നല്ലാണ്ട്. വാ വാ, നടക്ക് നടക്ക് നടക്ക്.
ആ ഞങ്ങക്ക് ആനനെ മേയ്ക്കല്ലേ അങ്ങോട്ട്.
മര്യാദക്ക് 2 ദിവസം ലീവൊക്കെ എടുത്ത് റെസ്റ്റ് എടുത്ത് വീട്ടിൽ മിണ്ടാണ്ടിരുന്നോ. വെറുതെ പണിക്ക് പോയുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ അനുഭവിക്കന്നെ.
ഇല്ലെങ്കി
പണിക്ക് പോയി അനുഭവിച്ചോ.
തിരക്കാണ് അവിടെ. അപ്പൊ എനിക്ക് അങ്ങനെ ലീവ് എടുക്കാൻ പറ്റത്തില്ല, മോശം.
ശരി ശരി, നടക്കട്ടെ.
വയ്യാണ്ടിരിക്കുമ്പോ ലീവ് ഓക്കെ, വെറുതെ ലീവ് എടുക്കുക.
ശരി, ഞാൻ കുറച്ച് തിരക്കിലാണ്. ഞാൻ പോയി കേട്ടോ. എന്നാ പിന്നെ ഞാൻ കുറച്ച് പോട്ടെ, ഞാൻ പോട്ടെ.
പോവല്ലേ ലിച്ചുണ്ടു.
ശരി.